Hi everyone, Shivadam Tarot പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ് തോട്ട്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവ് മൈൻഡിൽ ഇരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഈ person നിങ്ങളിലേക്ക് വരാനുണ്ടായ കാരണവും ഈ person നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഈ person നിങ്ങളിലേക്ക് വരാനുണ്ടായ കാരണവും ഈ person നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഈ person നിങ്ങളിലേക്ക് വരാനുണ്ടായ കാരണവും ഈ person നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഓവറോൾ എനർജി വന്ന് ത്രീ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. അപ്പോൾ ഈ ത്രീ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ഇത് വർക്ക് ഇൻ പ്രോഗ്രസ് എന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കഴിവുണ്ടോ എന്നാണ് ഇപ്പോൾ ചിന്തിച്ചു കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു നയൻ ഓ വാൻസിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു നയൻ ഓ വാൻസ് വന്നതെന്ന് നോക്കാം. ത്രീ ഓ പെൻറ്റിക്കിൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നയൻ ഓ വാൻസിൻ്റെ എനർജിയും ഒരു ത്രീ ഓ പെൻറ്റിക്കിളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നയൻ ഓ വാൻസിൻ്റെ എനർജിയിൽ പറയുന്നത്, അപ്പോൾ ഇവർ ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തരത്തിലും ഇവർക്ക് സ്വസ്ഥത, നിൽക്കുന്ന സ്ഥലത്ത് സ്വസ്ഥതയില്ല എന്നാണ് കാണുന്നത്. അവരുടെ നിൽക്കുന്ന സ്ഥലത്ത് പല വഴികളിലൂടെയും പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് എൻഡാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സായിട്ട് എൻഡാക്കി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പല വഴികളിലൂടെയുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചില ആളുകൾക്ക് സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ, അപ്പോൾ അതൊക്കെ എൻഡാവുന്നതായിട്ടാണ് കാണുന്നത്. ക്ലാരിഫൈ ചെയ്തത് ത്രീ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. ഈ പെൻറ്റിക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു മണിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ മൂന്ന് പേർ ചേർന്നിട്ട് ഒരു ബിസിനസ് നടത്തുന്നതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങി വെക്കുന്നതായിട്ടൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് തേർഡ് പാർട്ടിയാണ് കാണുന്നത്. മൂന്നെണ്ണ മൂന്ന് പേരെന്ന് പറയുമ്പോൾ third party three of pentacle എന്ന് പറയുന്നത് അങ്ങനെയും പറയാം. അപ്പോൾ ഇതിൽ മൂന്ന് പേര് ഇൻവോൾവ് ആണ്. മൂന്ന് പേർ ചേർന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കൂടാതെ വേറെ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും അഡ്വൈസ് തരാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നിലധികം പേര്, ഒന്നോ അതിൽ രണ്ടോ അതിലധികം പേര് ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് നല്ല പ്രോഗ്രസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അടുത്തതൊരു ത്രീ ഓ കപ്പിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ത്രീ ഓ കപ്പ് വന്നിട്ടുള്ളത് നോക്കാം. സെവൻ ഓ പെൻറ്റിക്കിളാണ് ത്രീ ഓ കപ്പിന് പകരം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെവൻ ഓ പെൻറ്റിക്കിളിൽ പറയുന്നത്, സെവൻ ഓ പെൻറ്റിക്കിളിൽ പറയുന്നത് കുറച്ച് ആളുകൾക്ക് ഇന്ന് ഒരുപാട് നഷ്ടങ്ങളാണ് കാണുന്നത്. ജോലി നഷ്ടപ്പെട്ടത്, റിലേഷൻഷിപ്പ് എന്തൊക്കെയോ നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ എന്തൊക്കെയോ കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ജോലിയാവാം, സമ്പാദ്യം, ആ സമ്പാദ്യം കുടുംബത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ നിങ്ങളെ പറ്റിച്ച് കൊണ്ടുപോകുന്നുണ്ടാവും. പിന്നെ അപ്പോൾ അത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ പണമായി ഏത് ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നഷ്ടമായിട്ട് പോകുന്നതായിട്ട് കാണുന്നു. പക്ഷെ അത് നിങ്ങൾ ബെറ്റർ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അതിനു വേണ്ടി കൂടുതൽ പരിശ്രമിക്കുന്നുണ്ട്. ജോലി നഷ്ടപ്പെട്ടതാണെങ്കിൽ ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പണം ഉണ്ട പോയതാണെങ്കിൽ ആ പണത്തിന് വേണ്ടി ഒരുപാട് മെനക്കെടും. അപ്പോൾ ഒരു വളർത്തിയെടുക്കാൻ ശ്രമിക്കുക അതെല്ലാം കൂടി. ഒരുപാട് നഷ്ടങ്ങളുണ്ട്, അതൊക്കെ ബെറ്റർ ആക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കരിയറിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഇൻവെസ്റ്റിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പിന്നെ ട്രൈ പ്രയത്നിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ പ്രയത്നിച്ച് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് ഒരു സെലിബ്രേഷൻ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ആഘോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് ഒരു സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട പണം കിട്ടിയിട്ടോ എങ്ങനെ അല്ലെങ്കിൽ റിലേഷൻ റിലേഷൻഷിപ്പ് ഇല്ലാത്തവർക്ക് അത് കിട്ടിയിട്ടോ ഏതെങ്കിലും തരത്തിൽ സന്തോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടോ ഒക്കെ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ സന്തോഷങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിലെ വിഷ ഈ തൽക്കാല സമയത്തേക്ക് തന്നെയെങ്കിലും ഫ്യൂച്ചറിലെ വിഷമങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് സന്തോഷിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നത് ഒരു പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു പേജ് ഓഫ് പെൻറ്റിക്കിൾ വന്നതെന്ന് നോക്കാം. Please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നത്? ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത് പേജ് ഓഫ് പെൻറ്റിക്കിളിന്. അപ്പം പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയിൽ പറയുന്നത് ഈ person എന്തൊക്കെയോ പ്രതീക്ഷകൾ ഇവർക്കുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർക്കുണ്ട്. എന്തൊക്കെയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ഇവർക്കുണ്ട്. എല്ലാം ശരിയായിട്ട് വരാമെന്നുള്ളൊരു ചിന്തയിലാണ് ഇവരിയ്ക്കുന്നത്. ഇപ്പോഴുള്ള സിറ്റുവേഷൻ, അവരിപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ആ സിറ്റുവേഷൻ കാരണമാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയാത്തത്. അപ്പോൾ ഈ എന്ത് സിറ്റുവേഷൻ ഇപ്പോൾ അവർ അനുഭവിക്കുന്ന സിറ്റുവേഷൻ, നിങ്ങളെ വിട്ട് പിരിഞ്ഞ് പോയി വേറെ ആളുടെ കൂടെ പോയതാണെങ്കിലും വേറെ സ്ഥലത്ത് നിൽക്കുന്നതാണെങ്കിലും അവരുടെ മനസ്സിലൊരു ഉറച്ച തീരുമാനമുണ്ട്, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും, നിങ്ങൾ എങ്ങോട്ടും പോയില്ല, നിങ്ങൾ ഇവരെയും പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നുള്ള ഒരു മനസ്സിൽ അവർക്കൊരു ഉറച്ച ഒരു വിശ്വാസം ഉണ്ടെന്നാണ് കാണുന്നത്. പക്ഷെ അവരെ പുറകോട്ട് വലിക്കുന്ന എല്ലാ കാര്യങ്ങളും എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അവരെ ഇപ്പം എന്തൊക്കെയാണ് അവരെ അവർ നിൽക്കുന്ന സിറ്റുവേഷനിൽ അവരെന്തൊക്കെയാണ് അവരെ പുറകോട്ട് വലിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടെ നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റാതെ നിൽക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്, ആ പ്രശ്നങ്ങളെല്ലാം എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ആ പേഴ്സണായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കുക, അല്ല ദൈവമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അവരുടെ ഈ ഇതുവരെയുള്ള ഈ പ്രതീക്ഷകൾക്കൊക്കെ ഒരു റീബർത്ത് ഉണ്ടാകും, അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾക്കൊക്കെ എൻഡ് ആവുന്നതുമായിട്ടാണ് കാണുന്നത്. അടുത്തതൊരു സിക്സ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സിക്സ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ടെൻ ഓഫ് കപ്പാണ്, six of pentacle, ten of cup.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ person സിൻസിയറായ സ്നേഹം കൊടുത്തിരുന്നെങ്കിൽ ആ വ്യക്തി അത് മനസ്സിലാക്കാതെ അത് നിങ്ങൾക്ക് ഡിസേർവ് ആയത് തന്നെ തിരിച്ചു തന്നില്ലെങ്കിൽ ആ കർമ്മ ആ കർമ്മ ദൈവം കാണുക. അപ്പോൾ അതിനുള്ള ഫലം ദൈവമായിട്ട് തരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ നിങ്ങൾ പണ്ട് കൊയ്ത് ഇപ്പോൾ നിങ്ങൾ വിളവെടുക്കുമെന്ന് പറയാം. ഇപ്പോൾ ജോലി ചെയ്ത സ്ഥലത്താണെങ്കിലും ഒരുപാട് എഫേർട്ട് ഇട്ട് ജോലി ചെയ്തിരുന്നെങ്കിൽ ആ എഫേർട്ടിന് തക്കതായ വാല്യൂ ഒന്നും നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പോൾ ആ നിങ്ങളുടെ വാല്യൂ ഒക്കെ മനസ്സിലാക്കി അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിലാണെങ്കിൽ ഒരുപാട് എഫേർട്ടിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു റവന്യൂ കിട്ടുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാത്തവർക്കാണെങ്കിൽ ഒരു മാരേജ് കാണുന്നുണ്ട്. അല്ലാത്തൊരു പ്രപ്പോസൽ വരുന്നുണ്ട്. ഒരു പിന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുമിച്ച് ജീവിക്കാനുള്ളത് കാണുന്നുണ്ട്. ഒരു ഹാപ്പി ഫാമിലിയാണ് കാണുന്നത്. അപ്പോൾ സന്തോഷവും സമാധാനമൊക്കെയുള്ള ഒരു ജീവിതം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഫാമിലിയോടൊപ്പം സന്തോഷമായിരിക്കുന്നു കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണുന്നത്. അടുത്ത് വന്നത് ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുള്ളത് നോക്കാം. ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജി തെറിച്ച് മറിഞ്ഞ് വീണതാണ് പേജ് ഓഫ് കപ്സ്. അപ്പം പേജ് ഓഫ് കപ്സും കിങ് ഓഫ് പെൻറ്റിക്കിൾ. അപ്പോൾ പേജ് ഓഫ് കപ്സിൽ പറയുന്നത് എന്താ വെച്ചാൽ ആ അന്ന് നിങ്ങളുമായി സെപ്പറേറ്റ് ആവുന്ന ആ ആവുന്ന ആ സമയത്ത് ആവുന്നതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അവർ നിങ്ങളെ മനസ്സ് കാണാൻ ശ്രമിച്ചില്ല. നിങ്ങളെ വേദന എന്താണ്, നിങ്ങളെ വിഷമം എന്താണ്, ഇതൊന്നും അവർ കാണാൻ ശ്രമിച്ചില്ല. അവരവരുടെ കാര്യങ്ങൾക്ക് പ്രാ പ്രാധാന്യം കൊടുത്ത്. അപ്പോൾ അന്ന് അത് അവർ അതിന് ആ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മെനക്കെട്ടിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും ആവില്ലെന്ന് അവർ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചത് എന്താണ്, ഈ ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാക്കി വീണ്ടും നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കും, ഒന്നും മിണ്ടൂല എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നിങ്ങളവരെ സ്നേഹിക്കൂ, എത്രത്തോളം നിങ്ങളെ താഴ്ത്തി കെട്ടിയാലും നിങ്ങൾക്കൊരു പ്രശ്നമില്ല, അവരുടെ നിങ്ങളെ മുന്നിൽ അവർക്ക് ആളായി മുന്നിട്ട് നടക്കാമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തോന്നൽ കാരണം അവർ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് നിങ്ങളിലേക്കുള്ള വഴി പൂർണ്ണമായും അടച്ചതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ആ person മനസ്സിൽ നിങ്ങൾ മാത്രമാണ്, നിങ്ങളോട് മാത്രമാണ് അവർക്ക് ഈ പ്രണയമുള്ളത്. നിങ്ങളുടെ ഓർമ്മകളാണ് ഇപ്പോൾ അവരെ മനസ്സിലുള്ളത്. ഇപ്പോൾ ഇതിൽ ഒരു കുറേ ആളുകളെ കാണുന്ന ഫിനാൻഷ്യലി സഫീഷ്യൻ്റായ മെച്വേർഡായ ആളുകളെയാണ് കാണുന്നത്. അപ്പോൾ ഈ person ആയിരിക്കും ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും. അവരിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ ആ സ്ഥലത്തുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള കണക്ഷൻ ഇപ്പോൾ ഇല്ലെങ്കിൽ ആ നിൽക്കുന്ന സ്ഥലത്തുള്ള ആളുകളുടെ കാര്യങ്ങൾ മൊത്തമായിട്ട് നോക്കുന്നത് ഇയാളാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതും കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഈ ആളാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഫാമിലിയിലാകാനായിരിക്കും സാധ്യത, പേരൻസിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളടുത്തേക്ക് വരാനും എല്ലാത്തിനും വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്ത് വന്നതൊരു ചാരിയറ്റാണ്. എന്തുകൊണ്ടാണ് ചാരിയറ്റ് വന്നത്? രണ്ടെണ്ണം വീണുണ്ട്. അപ്പോൾ ഒരു ഫൈവ് ഓ കപ്പും സ്ട്രെങ്ത്തുമാണ് വരുന്നത്. അവരിപ്പോൾ ഒരുപാട് വേദനയും ദുഃഖവും അനുഭവിച്ച് വിഷമിച്ചിട്ട് അവരുടെ നഷ്ടപ്പെട്ട കാര്യങ്ങളും അവർ ഒക്കെ കുടുംബത്തിൽ ആരെങ്കിലും, ചിലപ്പോൾ ചില ആളുകൾക്ക് കുടുംബത്തിൽ ആരെങ്കിലും നഷ്ടപ്പെട്ട്, ജോലി നഷ്ടപ്പെട്ട്, സാമ്പത്തികം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ ദുഃഖത്തിൽ നിന്നും അവർക്ക് ഒരു സ്ട്രെങ്ത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. അവരെല്ലാം ഈ നെഗറ്റീവ്സിനെയൊക്കെ പോസിറ്റീവാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായും ഇപ്പോൾ ഉള്ള ഈ വിഷമങ്ങളും ഒക്കെ തരണം ചെയ്ത് അതിന് വേണ്ടി പ്രയത്നിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല മനക്കരുത്തോടെ പ്രവർത്തിക്കുന്ന, എല്ലാ ശക്തിയെടുത്ത് മുന്നിട്ടിറങ്ങി സ്ട്രെങ്ത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തീരുമാനിക്കാനുള്ള കഴിവും ഒക്കെ ഇപ്പോൾ അയാൾക്ക് ഈ ഈ ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിച്ച കാരണമാണ് അവർക്ക് ഇത്രയും പ്രശ്നങ്ങളും വിഷമങ്ങളും അനുഭവിച്ച കാരണമാണ് അവർക്ക് ഇത്രയും സ്ട്രെങ്ത്തും മനക്കരുത്തും വരുന്നത്. അത് അപ്പോൾ എല്ലാം തരണം ചെയ്ത് അതിശക്തമായിട്ട് മുന്നോട്ട് കുതിക്കുന്നതായിട്ടാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളിലെ തിരിച്ച് വരുന്നത് എന്താണെന്ന് ഇതിൽ പറഞ്ഞപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അവിടെ നിൽക്കുന്ന സാഹചര്യമൊക്കെ അവർക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളാണ് നല്ലതെന്ന് വിചാരിച്ച് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് ഇതിനിപ്പോൾ വരാൻ തീരുമാനിച്ച് നിൽക്കുന്നതെന്ന് നോക്കാം. അതിന് വന്നത് ഫൈവ് ഓ സോഡിൻ്റെ എനർജിയും വീൽ ഓഫ് ഫോർച്യൂണാണ്. അപ്പോൾ ഫൈവ് ഓ സോഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് അവിടെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് അവർക്ക് നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. പ്രശ്നങ്ങളുണ്ടായി, പ്രശ്നങ്ങളുടെ മുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ തരം നാല് ഭാഗത്തുനിന്നും അവർക്ക് പ്രശ്നമാണ്. ഇതിൽ പറഞ്ഞല്ലോ, ജോലി സംബന്ധമായ പ്രശ്നമുണ്ട്, സാമ്പത്തിക പ്രശ്നമുണ്ട്, എല്ലാ പ്രശ്നങ്ങളും അവരെ ചുറ്റിലും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുക. പക്ഷേ അവർക്ക് ഇതെല്ലാം കാലം അനുകൂലമാക്കി കൊടുക്കുന്നു, യൂണിവേഴ്സായിട്ട് ഇവരെ അനുകൂലമാക്കി കൊടുക്കുന്നു. ഇവരുടെ ഇത്രയും നാൾ നിങ്ങളെ പിന്നെ വിട്ടു പോയ അവിടുന്ന് അവർ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് യൂണിവേഴ്സായിട്ട് എൻഡാക്കി കൊടുത്ത് അവർക്കൊരു നല്ല ജീവിതം കൊടുത്ത് അപ്പം നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതായിട്ട് സന്തോഷിക്കുന്നതായിട്ട് ഒരു ഹാപ്പി ഫാമിലി അതിനു വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ട് ഇവിടെ അത് തന്നെയാണ്. നിങ്ങളിലേക്ക് വരാനും ജോലി ചെയ്യാനും അപ്പോൾ നല്ലൊരു വഴിയിലേക്ക് പ്രവർത്തിക്കുന്നതായിട്ട് ടെൻ ഓ കപ്പിൻ്റെ എനർജിയിലും അത് തന്നെയാണ് പറയുന്നത്. ഒരു ഹാപ്പി ഫാമിലി സന്തോഷമായിട്ട് ജീവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതിയതായി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബായ്.